ഹലോ മക്കളെ, welcome to Rans Learning Portal.
Thank you very much miss. ഇത് ഭയങ്കര രസമായിട്ടോ, നിങ്ങളെ ഒരു welcome ഭയങ്കര ഇഷ്ടമായി. ഏതായാലും എല്ലാ മക്കളോടും ഒരിക്കൽ കൂടെ ഞാനും എൻ്റെ വക ഒരു welcome ചെയ്യാണ്.
Thank you sir.
അപ്പൊ റാൻസിന്റെ ഈ ലോകത്തിലേക്ക് എല്ലാ മക്കൾക്കും സ്വാഗതം. ഇന്ന് നിങ്ങൾ ഏവരും ആഗ്രഹിച്ച, അല്ലെ, ഇത് ഭയങ്കര പ്രതീക്ഷയോട് കാത്തിരുന്ന റിസൾട്ട് വന്നു.
അതെ അതെ,
അപ്പൊ ഞാൻ ഇന്ന് എൻ്റെ വീട്ടിൽ നിന്ന് വരുന്ന സമയത്ത് എൻ്റെ വീട്ടിലെ രണ്ട് മക്കള്, എൻ്റെ കാക്കൻ്റെ മോളും പെങ്ങളെ മോളും എന്ത് ചെയ്തിട്ടുണ്ട്, റിസൾട്ട്, അവരുടെ എസ് എൽ സി റിസൾട്ട് വന്നു. അപ്പൊ അവർക്ക് ഉണ്ടായിട്ടുള്ള നിലവിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു മാനസികാവസ്ഥയെ കുറിച്ചൊക്കെ പറയാൻ വേണ്ടിയിട്ടും രക്ഷിതാക്കളും അധ്യാപകരും വിദ്യാർത്ഥികളും അറിഞ്ഞിരിക്കേണ്ട ചില്ലറ കാര്യങ്ങളെ കുറിച്ചൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. സോ ഈ വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ എല്ലാവരും നിർബന്ധമായിട്ടും കാണണം. കാര്യം എന്താന്ന് വെച്ചാൽ, ഞാൻ ഇന്ന് മിസ്സേ അവിടെ റിസൾട്ട് വന്ന സമയത്ത് ഒരാൾക്ക് നല്ല നല്ല മാർക്കും ഒരാൾക്ക് കമ്പാരിറ്റീവ്ലി ഒന്ന് രണ്ട് എ പ്ലസിന്റെ കുറവ് ഉണ്ട് എന്നുള്ളതാണ്.
ഓക്കെ ഓക്കെ,
അപ്പൊ ഞാൻ ഫുൾ എ പ്ലസ് എന്നൊക്കെ പറഞ്ഞു ലൈക്ക് ലൈക്ക് അങ്ങനെ പറയണില്ല.
അതെ അതെ
അപ്പൊ എല്ലാം രണ്ടൊക്കെ അടിപൊളി മാർക്ക് ഉണ്ട്, ആകെ രണ്ട് എ പ്ലസിന്റെ കുറവാണ്, പക്ഷെ അതിന്നുണ്ട് എ ഉണ്ട് എന്നുള്ളതാണ്.
അതെ അതെ, ശരി. ഓക്കെ ഓക്കെ,
പക്ഷെ ഇവരുടെ ഒരു മെന്റാലിറ്റി, ഒരാൾ കിടന്ന് കരയാ, അങ്ങനത്തെ ഒരു ഒരു സംഗതി.
ഓ അതെ അതെ,
നമ്മളെത്ര വായ കൊണ്ട് മോട്ടിവേറ്റ് ചെയ്തിട്ടും ഇവരെ ഉള്ളിൽ ആ സാധനം എന്ത് ചെയ്യുന്നില്ല, കയറുന്നില്ല എന്ന് പറയുന്ന ഒരു വല്ലാത്തൊരു സത്യമുണ്ട്.
കയറുന്നില്ല. ഓക്കെ.
അപ്പോൾ ഇവരോടൊക്കെ ശരിക്കും ഞാൻ മിസ്സിനോടൊരു ചോദ്യം ചോദിക്കുകയാണ്, നിങ്ങൾ എ പ്ലസ് ആണോ ശരിക്കും നിങ്ങളെ ലൈഫിൽ നിങ്ങൾ ടീച്ചറാക്കി മാറ്റി നിങ്ങൾ എ പ്ലസ് ആണോ, അല്ലെങ്കിൽ നിങ്ങളെ പാഷൻ ആണോ?
ഇല്ല സർ, എനിക്ക് തോന്നുന്നില്ല. എൻ്റെ മാർക്ക് മാത്രം കൊണ്ടാണ് ഇവിടെ എത്തിയത്. എൻ്റെ ഡ്രീംസ് കൊണ്ടും കൂടിയാണ് ഞാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്.
തീർച്ചയായും എല്ലാവർക്കും തന്നെ പറയാനുള്ളത് ഇതാണ്. ശരിക്കും നമ്മളെല്ലാ പാരൻസും മക്കളെല്ലാവരും ഒന്ന് മനസ്സിലാക്കേണ്ടത്. മിസ് ഒന്ന് ഒന്ന് അടുത്ത് നിൽക്കണം എന്നാണ് നമ്മുടെ ക്യാമറാമാൻ പറയുന്നത്. അപ്പോ ലൈക്ക് ഞങ്ങൾ ഒരുമിച്ച് തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും അറിയേണ്ടത് നമ്മുടെ ഡ്രീം എന്താണ്, നമ്മുടെ പാഷൻ എന്താണ്. ഞാൻ എപ്പോഴും പറയും, അതിന്റെ പിറകിൽ മാത്രം നമ്മൾ പോയിട്ട് കാര്യമുള്ളൂ. ഇപ്പൊ മൈക്രോസോഫ്റ്റ്, ആപ്പിള്, അതുപോലെ വലിയ വലിയ കമ്പനികളിലൊക്കെ വലിയ വലിയ ആളുകൾ എന്ത് ചെയ്യുന്നുണ്ട്, വർക്ക് ചെയ്യുന്നുണ്ട്.
അതെ,
പക്ഷെ അവരൊക്കെ അവരുടെ പിന്നെ നമ്മൾ ഹിസ്റ്ററി എടുത്ത് നോക്കുകയാണെങ്കിൽ എല്ലാവരും ഫുൾ ഫുൾ മാർക്ക് മേടിച്ചു വന്ന ആളുകളൊന്നുമല്ല.
അല്ല അല്ല,
പതി പകുതി ഇപ്പൊ സോഫ്റ്റ്വെയറിങ് സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗിലൊക്കെ ടോപ്പായിട്ടുള്ള ആളുകൾ പകുതിന്ന് സ്കിപ്പ് ചെയ്തിട്ട്, അവരുടെ പഠനം സ്കിപ്പ് ചെയ്തിട്ട് അവർ അവരുടെ പാഷന്റെ പിറകിൽ പോയിട്ടാണ് എന്ത് ചെയ്യുന്നത്, അവിടെ എത്തുന്നത്. ഈവൻ ഒരു പതിനാല് വയസ്സുള്ള ഒരു ചെറിയ ചെക്കൻ പോലും പിന്നെ ഹാക്കിങ് ചെയ്ത കാരണത്താൽ, വീട്ടിലിരുന്ന് ഹാക്കിങ് പഠിച്ച് കോഡിങ് യൂട്യൂബിൽ നോക്കി അവന്റെ പാഷൻ കൊണ്ട് പഠിച്ച കാരണത്താൽ ഇന്ന് ഗൂഗിൾ അവനെ പർച്ചേസ് ചെയ്തിരിക്കണ്. ഗൂഗിളിൽ ഏറ്റവും കൂടുതൽ ശമ്പളം വാങ്ങുന്ന ഒരു വൺ അമംഗ് the പിന്നെ അവരുടെ ഒരു എന്താ പറയുക ക്രൂ എന്നൊക്കെ പറയാൻ പറ്റും. അത് ഒരു പതിനാല് വയസ്സുകാരനാണ്, നിങ്ങൾ മനസ്സിലാക്കണം. Employee, one among the employees ആട്ടോ. അപ്പൊ എല്ലാവരും മനസ്സിൽ നമ്മുടെ പാഷനാണ് എല്ലാം. അല്ലാണ്ട് നമ്മളെ മാർക്ക് പറഞ്ഞ ജീവിതത്തിൽ വരുന്ന അധ്യാപകർക്കാണെങ്കിലും വിദ്യാർത്ഥികൾക്കാണെങ്കിലും ഒക്കെ എല്ലാവരും ഇത് പറഞ്ഞു തരുന്നുണ്ട്. പക്ഷെ ഉള്ളിൽ എന്തുകൊണ്ട് ഇത് കയറുന്നില്ല, ഒരു ഐഡിയ ഇല്ല. ഞങ്ങളൊക്കെ ചെറിയ ചെറിയ ഇപ്പൊ ഈ കിട്ടിയ മാർക്കുണ്ടല്ലോ, ഞാൻ അവർ വന്ന സമയത്ത് തന്നെ ലൈക്ക് അവർ ഫോട്ടോ ഒന്ന് അയച്ചു കൊടുത്തു, ഒരു ഫ്രെയിം ഉണ്ടാക്കി അവർക്ക് കൊടുത്ത് ഹാപ്പി.
യെസ്,
ഞാൻ എപ്പോഴും പറയും, നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, എൻ്റെ ഞാൻ മിസ്സിന് എൻ്റെ മാർക്ക് അറിയുമെന്ന് അറിയില്ല, ഞാൻ എൻ്റെ മാർക്ക് നിങ്ങൾക്ക് ഡിക്ലെയർ ചെയ്ത് തരാം കേട്ടോ.
ഓക്കെ.
എസ് എസ് എൽ സിയിൽ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ആകെ ഒരു ബി പ്ലസ് ഉള്ളൂ, ഒരു ബി പ്ലസ്. ആ ബി പ്ലസ് ഉള്ളത് കെമിസ്ട്രിയില്ല, ബാക്കി കംപ്ലീറ്റ് സി സി പ്ലസ്. ഞാൻ ഇംഗ്ലീഷ് ടീച്ചറാണ്, എൻ്റെ ഇംഗ്ലീഷിന്റെ എസ് എസ് എൽ സിക്ക് സി ഉള്ളൂ.
എന്നിട്ട് നമ്മൾ ഇംഗ്ലീഷ് ടീച്ചർ. അപ്പൊ പ്ലസ് ടുവിൽ ഞാൻ ഭയങ്കരമായിട്ട് ഹാർഡ് വർക്ക് ചെയ്ത് കഷ്ടപ്പെട്ട് പഠിച്ചിട്ടും എൻ്റെ പ്ലസ് ടു റിസൾട്ട് ഒബ്വിയസ്ലി ഇംഗ്ലീഷിലും സി തന്നെയാണ്. എന്നിട്ട് ഞാൻ ഇംഗ്ലീഷ് ടീച്ചറായി പി ജി എടുത്തു അല്ലേ. മിസ്സിന്റെ റിസൾട്ടിന്റെ അങ്ങേ പുറത്തേക്ക് ലൈക്ക് മിസ് ഇപ്പോ പിന്നെ ബി എഡ് കഴിഞ്ഞു. ലൈക്ക് ബി എഡിൽ ഏതായിരുന്നു മിസ് ഇപ്പോ?
അതെ,
ജസ്റ്റ് കുട്ടികളെന്ന് അറിയട്ടെ, എങ്ങനെയാണ് മിസ് ആ ഒരു ബി എഡ് എടുക്കാനുള്ള ഒരു- ഒരു കാരണം എന്താ?
ഞാൻ നാച്ചുറൽ സയൻസ് ആയിരുന്നു.
അപ്പൊ നിങ്ങളിപ്പോ ആ, പിന്നെ പ്ലസ് ടു സയൻസ് എടുത്തു, അത് കഴിഞ്ഞു ഡിഗ്രി എടുത്തു അല്ലേ?
അതെ, സയൻസ് എടുത്തു. ഞാൻ എന്തിലേക്ക് എത്തുമെന്നൊരു ഉറപ്പില്ലാതെ എടുത്തതാണ് ഡിഗ്രിയിലേക്ക് എത്തിയത്. എവിടേക്ക് എത്തും, എന്താവും എന്നൊരു ഉറപ്പില്ലാതെ എത്തിയതാണ്. അവിടുന്ന് പിന്നെ എൻ്റെ ഒരു ആഗ്രഹം കൊണ്ടാണ് ഞാൻ ഈ ബി എഡിലേക്ക് എത്തിപ്പെട്ടത്.
ഇല്ലേ? നിങ്ങൾക്ക് എത്ര പോരെ ഓപ്ഷൻസ് ഉണ്ടായിരുന്നു.
അതെ അതെ.
പക്ഷെ നിങ്ങളെ ഇപ്പൊ നിങ്ങളിപ്പോ സയൻസ് എടുത്തു, ലൈക്ക് അതെടുത്താണ് അങ്ങനെ ഒരു ഒരു സയന്റിഫിക് മേഖലയിലേക്ക് നിങ്ങൾക്ക് പോകുമായിരുന്നു. പക്ഷെ നിങ്ങളെടുത്ത ഏതാണ്? ബി എഡ് എന്ന് പറയുന്നത് ടീച്ചിങ് ആണ്. അപ്പൊ നിങ്ങളുടെ ക്രേസും നിങ്ങളുടെ പാഷനും നിങ്ങളുടെ ആപ്റ്റിറ്റ്യൂഡും നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് ആയതുകൊണ്ടാണ് നിങ്ങൾ ആ ഒരു സംഗതി സെലക്ട് ചെയ്തത്. ഇതുപോലെ നമ്മൾ മാർക്ക് ലൈഫിൽ നമ്മൾ ഡിസൈൻ ഡിഫൈൻ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. നമ്മുടെ ക്വാളിറ്റിയാണ് നമ്മളെല്ലാവരും ഡിഫൈൻ ചെയ്യുന്നതും നമ്മൾ ഡിസൈൻ ചെയ്യേണ്ടതും നമ്മളെ ക്വാളിറ്റീനെയാണ്. നമ്മളൊരു ബിസിനസ് ചെയ്യണമെങ്കിൽ മിസ്സേ, ഞാൻ എപ്പോഴും കുട്ടികളോട് പറയുന്ന കേട്ടോ, നമ്മളൊരു പഠിക്കുന്ന സമയത്ത് നമ്മൾ സ്ട്രോങ് ആക്കേണ്ടത് നമ്മൾ വീക്ക് പോയിന്റ് ആണ്.
Yes yes
പക്ഷെ ആഫ്റ്റർ സ്റ്റഡി, അതായത് പഠനത്തിന് ശേഷം നമ്മൾ സ്ട്രോങ് ആക്കേണ്ടത് നമ്മൾ വീക്ക് പോയിന്റ് അല്ല, നമ്മളെ സ്ട്രെങ്തനാണ് നമ്മൾ സ്ട്രോങ് ചെയ്യേണ്ടത്. ഇപ്പൊ ഈവൻ ഒരു ബിസിനസ് എന്ന് പറയുന്ന സംഗതി നിങ്ങൾ ചെയ്യുന്ന ആളാണെങ്കിലും ആ ബിസിനസ് ചിലപ്പോൾ ചില ആളുകൾ ചിലപ്പോൾ അടക്ക വെക്കലേക്കും അവൻ്റെ ഒരു പാഷന്. ഇപ്പൊ എൻ്റെ ഒരു സ്റ്റുഡന്റ് ഉണ്ടായിരുന്നു, അവന്റെ പാഷൻ എന്താണെന്ന് അറിയോ? കന്നുണ്ടാവില്ലേ, കന്ന് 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 പൂട്ട്.
okay okay.
അവന്റെ പാഷൻ അതായിരുന്നു. അവന്റെ പേര് അജിനാസോ, ലൈക്ക് എൻ്റെ ഇതിലുണ്ട് കേട്ടോ. ലൈക്ക് അവൻ്റെ ഫുൾ എല്ലാ കാളപ്പൂട്ട് മത്സരത്തിനും പോവുക. ശരിക്കും ആ നാട്ടിലുള്ള ഞാൻ പ്ലസ് ടു പഠിപ്പിച്ച ചെക്കന് ആ നാട്ടിൽ നിന്നൊരു കാരണവരാണ്. കാര്യം എല്ലാ കന്നുപൂട്ടിനും എല്ലാത്തിനും അവൻ പോവുക. അവന് കന്നുപൂട്ടിലെ പൈസക്കാരെ കൂടുതൽ ആ ഒരു മേഖലയിൽ ഭയങ്കര സംഭവം. എങ്ങനെയാ പറയാന്ന് പറഞ്ഞു വെച്ചാല് ഉള്ള ക- കന്നുകളെ വാങ്ങുക, വിൽക്കുക. അവന്റെ കന്നിനൊക്കെ ഭയങ്കര കന്ന് മീൻസ് ഈ ന- കാളപ്പൂട്ടുണ്ടാവൂലേ.
സാറിനൊരു പ്രൗഡായിട്ടുള്ള കാര്യമായിരിക്കും, വളരെ സന്തോഷമുള്ള കാര്യമായിരിക്കും.
ഈ സത്യത്തില് പഠിക്കുന്ന ഓഫ് കോഴ്സ് പഠിക്കുന്ന സമയത്ത് അവനെ കുറിച്ച് ഞങ്ങളെ സീനിയേഴ്സ് ടീച്ചേഴ്സ് ഒക്കെ പറഞ്ഞു തന്നത്, അവനിപ്പോ നമ്മൾ ക്ലാസ്സിൽ എക്സാം കൂടെ നടക്കുന്ന സമയത്ത്, എക്സാം ഹാൾ നമ്മൾ കോളേജ് അവിടെ പുത്തനത്താണ് ഒരു കോളേജിലാണ് പഠിക്കുന്നത്, പഠിപ്പിച്ചിരുന്ന ആ സമയത്ത്. അപ്പൊ കോളേജിൽ ഞങ്ങളെല്ലാവരും ഭയങ്കര എക്സാം ഡ്യൂട്ടി ഒക്കെ നടത്തി ഒരു ലെഷർ ടൈമിൽ പുറത്തൊക്കെ ഇറങ്ങി ബ്രേക്കിൽ വരുന്ന സമയം ഉണ്ടായിരുന്നു. ആ സമയത്ത് ഇവൻ പോകുന്നുണ്ട് ഒരു കന്ന് കൂട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഞങ്ങൾക്ക് തലയിലൊക്കെ കെട്ടിട്ട് ചാറ്റൊക്കെ തന്നിട്ടാ പോകുന്നുട്ടോ. അപ്പൊ പ്രിൻസിപ്പൾ പറയാണ്, ഇവനെ നമ്മൾ എത്ര പഠിപ്പിച്ചിട്ടും കാര്യമില്ല, ഓൻ ഓന്റെ ഏർ, ഈ പോത്തിന്റെ പിറകിലെ പോവുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കളിയാക്കി. ഇന്ന് ഞാനും പ്രിൻസിപ്പളൊക്കെ ശരിക്കും അവനെ ഇതുപോലെ പല സമയത്തും എന്തെങ്കിലും എടുത്ത് പറയലുണ്ട് എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ മാർക്കോ അവന്റെ മാർക്കൊന്നുമല്ല അവന് ഡിഫൈൻ ചെയ്യുന്നത് എന്നുള്ളതാണ്. പഠിക്കാൻ അഞ്ച് പൈസക്ക് ഇല്ലാത്ത എന്നൊക്കെ പറയാൻ പറ്റുന്ന ലെവലിലുള്ള ഒരു സ്റ്റുഡന്റ് നമ്മളെ ഇതിലുണ്ട്. പക്ഷെ ഒരിക്കലും അങ്ങനെ പറയില്ല, ആഗ്രഹമുണ്ട് പഠിക്കണമെന്ന്. പക്ഷെ ഇന്ന് ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു സിംഗറാണ്, എൻ്റെ സ്റ്റുഡന്റ് ആണ്. ഞാൻ എപ്പോഴും പറയാം, അവന്റെ പേരൊക്കെ രസമായിട്ട് ഞാൻ പറയണ്ടോ, അവനക്ക് ഇഷ്ടമാട്ടോ ഞാൻ ഈ പറയുന്നത്. അജ്മൽ സിനാൻ എന്ന് പറയുന്ന ഒരു ഭയങ്കര പാട്ടുകാരനുണ്ട്, എൻ്റെ സ്റ്റുഡന്റാ.
ഓ ഓ
പഠിക്കാൻ സത്യത്തില് എന്താ പറയാ, അത്രക്കും ബാക്ക് ആയിരുന്നു എന്ന് പറയാൻ പറ്റും. പക്ഷെ അവന്റെ പാഷൻ എന്താണ്? പാട്ട് പാടുക എന്നുള്ളതാണ്.
പാട്ട് പാടുന്നായിരുന്നു.
അപ്പൊ ഇന്ന് ഓനിപ്പോ എത്ര അവന്റെ മില്യൺ കണക്കിന് വ്യൂസ് ആണ്, അവൻ കയ്യിൽ നിന്ന് ഇൻകം ഉണ്ട്, അവന്റെ ഒരു പാട്ട് കേൾക്കാൻ വേണ്ടിയിട്ട് എത്രയോ കോളേജുകൾ അവനെ വിളിച്ചു കൊണ്ടുപോകുന്നുണ്ട്. അപ്പൊ എല്ലാം നമ്മുടെ പാഷനാണ് എന്നുള്ളതാണ്. ഈവൻ ടൊവിനോ തോമസ് എന്ന് പറയുന്ന ഒരു ആക്ടർ ഉണ്ട്, നിങ്ങൾക്കറിയാം, ടൊവിനോനെ അറിയാം.
അതെ,
അവന് എന്തിലായിരുന്നു? എഞ്ചിനീയറിംഗ് ബി ടെക് ചെയ്തിരുന്നില്ലേ?
ബി ടെക് ചെയ്തിരുന്നു.
ബി ടെക് ചെയ്ത് സ്കിപ്പ് ചെയ്തിട്ടാണ് വന്നത് എന്നുള്ളത് ഞാൻ അറിഞ്ഞത്. അത് സ്കിപ്പ് ചെയ്തു, തിരിച്ചു വന്നു. സപ്പോർട്ട് ചെയ്യാൻ ആരുണ്ടായിരുന്നു? ബ്രദർ ഉണ്ടായിരുന്നു, അവൻ്റെ ബ്രദർ ഉണ്ടായിരുന്നു.
അവൻ്റെ ബ്രദർ ഉണ്ടായിരുന്നു, വൈഫ് ഉണ്ടായിരുന്നു.
ആ അങ്ങനെ ആ ഒരു സപ്പോർട്ട് കാരണത്താൽ അവിടുന്ന് ഫേമസ് ആക്ടറായി എന്ന് പറയുന്നതാണ്. അപ്പൊ എല്ലാം ഡിപ്പെൻഡ്സ് അപ്പോൺ നമ്മൾ എന്താണ്, പിന്നെ എഫേർട്ടാണ് നമ്മൾ എടുക്കുന്ന, നമ്മുടെ പാഷനാണ്. അറൗണ്ട് ഇപ്പൊ നമ്മൾ അറി നമുക്കറിയാൻ പറ്റുന്ന തൊണ്ണൂറ്റൊൻപത് പോയിന്റ് അല്ലെ അഞ്ച് ശതമാനമാണ് ഇപ്പൊ നമുക്ക് ഈ വർഷത്തെ റിസൾട്ട്.
അഞ്ച് ശതമാനം റിസൾട്ട്. അതെ,
ഏറ്റവും കൂടുതൽ ഏത് ജില്ലക്കാ മിസ് ഫുൾ എ പ്ലസ്?
മലപ്പുറം ജില്ലക്കാണ് സാർ ഏറ്റവും കൂടുതൽ ഫുൾ എ പ്ലസ് റിസൾട്ട് ഉള്ളത് നമ്മുടെ മലപ്പുറം ജില്ലക്കാണ്.
അത് എത്ര എത്രയുണ്ട്? മലപ്പുറം ജില്ല, നമ്മുടെ മലപ്പുറം ജില്ല എന്ന്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കണം, ഞാനും മിസ്സൊക്കെ എവിടെയാണ്, മലപ്പുറത്തുകാരാണ് നിങ്ങൾ മനസ്സിലാക്കണം കേട്ടോ.
അതെ അതെ, മലപ്പുറം ജില്ലയിലാണ്.
അപ്പൊ ഞങ്ങൾ മലപ്പുറത്തുകാർ പൊതുവെ അങ്ങനെയാണ്, അപ്പൊ നമ്മളെ കുഴപ്പമില്ലല്ലോ കേട്ടാ, ശ്രദ്ധിക്കുക. പക്ഷെ ഞങ്ങളൊക്കെ, ഞാൻ എന്റെ കേസ് വളരെ വീക്കാട്ടോ. ബട്ട് ഞങ്ങളെ ഏരിയ നോക്കുകയാണെങ്കിൽ പിന്നെ ആ ഏരിയയിൽ ഈ ഡിഗ്രിയും പി ജിയും മാത്രമേ ഉള്ളൂ, എനിക്ക് മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. ഞങ്ങളൊരു ഏരിയ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഹൺഡ്രഡ് പേരെ എടുക്ക വീടുകൾ എടുക്കുകയാണെങ്കിൽ ഡിഗ്രിയും പി ജിയും ബി എഡും ഒക്കെ എനിക്ക് മാത്രമേ ഉള്ളൂ, ബാക്കിയൊന്നുമില്ല.
ഓ, സാറിന് മാത്രമാണ്.
അപ്പൊ അതിൻ്റെ ഇടയിലൊരു മുത്തരത്നാണ് നമ്മളൊക്കെ പറയാൻ പറ്റുക. ഏതായാലും അതൊന്നും വലിയ സംഭവമല്ല. എൻ്റെ മാർക്കില്ലായ്മയോ അല്ലെങ്കിൽ എൻ്റെ മാർക്ക് എന്നെ ഒരിക്കലും ഡിഫൈൻ ചെയ്തിട്ടില്ല.
ഓക്കെ ഓക്കെ,
ഞാൻ കാര്യം ഞാൻ പഠിപ്പിച്ച മക്കളെ വെച്ച് നോക്കുകയാണെങ്കിൽ വൺ ക്വാളിഫൈഡ് ഇംഗ്ലീഷിൽ ഡോക്ടറേറ്റ് എടുത്തവരൊക്കെ എന്താണ്, എൻ്റെ സ്റ്റുഡൻ്റ് ആണ് എന്നുള്ളതാണ്. അപ്പൊ ഇപ്പൊ മിസ് ക്ലാസ് എടുക്കുന്നുണ്ട്, മിസ് ഇവിടെ ക്ലാസ് എടുക്കുന്നുണ്ട്. മിസ്സിന്റെ എനിക്ക് തോന്നുന്നു മിസ്സിനേക്കാൾ കാലിബർ ഉള്ള, എന്നേക്കാൾ കാലിബറുള്ള ഒരുപാട് കുട്ടികൾ അവിടെ ഉണ്ട് അല്ലേ?
അതെ അതെ അതെ, നമ്മൾ പഠിപ്പിക്കുന്നവരും എല്ലാം ഉണ്ട്.
തീർച്ചയായിട്ടും ഉണ്ടെന്നുള്ളതാണ്.
അതെ,
മിസ് അതിനെ കുറിച്ച് എന്താ മിസ്സിന്റെ അഭിപ്രായം പറഞ്ഞാണ്?
എനിക്ക് വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണത്. ചില കുട്ടികളൊക്കെ നമ്മൾ പഠിപ്പിക്കുമ്പോൾ നമ്മളെ കൂടുതൽ റെഫർ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രേരിപ്പിക്കുന്ന പോലെയാണ് ഓരോ കുട്ടികളുടെ എന്താ ഇങ്ങോട്ടുള്ള ഒരു റെസ്പോൺസ് എന്ന് പറയുന്നത്. എനിക്കും വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണത്.
അവരുടെ ചോദ്യങ്ങളൊക്കെ ആണെങ്കിലല്ലേ, കാര്യം നമ്മളൊക്കെ പഠിക്കുന്ന കാലത്ത് എനിക്കറിയില്ല, ഞാൻ പഠിക്കുന്ന എൻ എം എം എസ് എന്ന് പറയുന്ന എക്സാം യു എസ് എസ് ഒക്കെ ഉണ്ടാവുമാവും, പക്ഷെ എൻ്റെ ഓർമ്മയിലെ അങ്ങനത്തെ എക്സാമുകളൊന്നും ഇല്ല.
അതെ അതെ, ചോദ്യങ്ങള്. അതെ അതെ,
ബൈ the way, ആ ഒരു യു എസ് എസ് എന്ന് പറയുന്ന എക്സാം ഒക്കെ എഴുതുന്ന കുട്ടികളുടെ കാലിബറൊക്കെ നിങ്ങൾ കാണണം, വേറെ ലെവലാണ് എന്നുള്ളതാണ്. ഞാൻ ഗിഫ്റ്റഡ് ചിൽഡ്രൻ എന്ന് പറയും, അതിൽ നിന്ന് സെലക്ട് ചെയ്ത കുറച്ച് ആളുകളുണ്ട് അല്ലേ, അവർക്ക് ഞാൻ ക്ലാസ് എടുക്കാൻ വേണ്ടി പോകുന്നുണ്ട്. ഒരു ഡിഗ്രി ലെവൽ സ്റ്റുഡന്റ് എന്താണോ ആ ഒരു കപ്പാസിറ്റി ആർക്കുണ്ട് ഈ യു എസ് എസിന് പഠിക്കുന്ന കുട്ടികൾക്ക്. അപ്പൊ ഓരോരുത്തരും ഫോക്കസ് എവിടെ ചെയ്യുന്നോ അവിടെ അയാൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, വിജയിക്കാൻ പറ്റും എന്നുള്ളതാണ്. എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് പഠിക്കേണ്ട ഗ്രാമറാണ് ശരിക്കും യു എസ് എസിന് പഠിക്കുന്ന ഒരു കുട്ടിക്ക് ശരിക്കും ഞാൻ പറയും അയാളൊരു പിന്നെ നമ്മളെ എൽ പിന്നെ നമ്മളെ പിന്നെ സാധാരണ കേരള പി എസ് സിന്റെ എക്സാം ഇല്ലേ, ജനറൽ പി എസ് സിന്റെ എക്സാം ഉണ്ടാവില്ലേ, അതിൽ എൽ ഡിന്റെ എക്സാം ഉണ്ടാവില്ലേ, ലാസ്റ്റ് ഗ്രേഡിന്റെ എക്സാം ഉണ്ടാവില്ല, അത് എഴുതിയാൽ ആ കുട്ടികൾക്ക് കിട്ടുന്ന യു എസ് എസ് പഠിക്കുന്ന ഒരു കുട്ടി നമ്മളെ ലാസ്റ്റ് ഗ്രേഡിന്റെ എക്സാം എഴുതി കഴിഞ്ഞാൽ അത് കിട്ടും, ഡെഫിനറ്റ് ആയിട്ട് കിട്ടും.
അതെ, ജനറൽ. ഓക്കെ ഓക്കെ. അത് കിട്ടും.
കാര്യം ആ കുട്ടി പഠിച്ചത് മാത്രമേ ഇവിടെ ചോദിക്കണുള്ളൂ, ഇവിടെ ആ ഈ എക്സാമിന് ചോദിക്കണുള്ളൂ എന്നുള്ളതാണ്.
ഈ എക്സാമിന് ചോദിക്കുന്നുള്ളൂ.
പക്ഷെ അവർക്ക് ആ ഏജിൽ എന്തില്ല, ഇത് എഴുതാനുള്ള അവസരം ഇല്ലാത്തതാണ്.
എഴുതാൻ പറ്റില്ല.
നമ്മൾ ആലോചിക്കട്ടെ, പത്താം ക്ലാസ് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി പത്ത് വിഷയം പഠിക്കുന്നുണ്ട്.
അതെ, ശരിയാണ്.
ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു അധ്യാപകനും ഒരു വിദ്യാർത്ഥിയും അല്ലെങ്കിൽ ഒരു ഒരു പാരന്റും നിങ്ങളെ കൊണ്ട് നടക്കുമോ ഒരു പത്ത് വിഷയം അറ്റ് എ ടൈമിൽ പഠിക്കാൻ? ഇപ്പൊ മിസ്സിന് തന്നെ ഇനി നടക്കുമോ?
ഒരിക്കലും ഇല്ല.
നിങ്ങൾ തന്നെ ആലോചിക്കുക, ഇനി ഒരു പത്ത് വിഷയം പഠിക്കണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ നടക്കുമോ? നടക്കും, നടപടിയാവോ?
ഇല്ല സാർ, എനിക്ക് കഴിയും തോന്നണില്ല.
ഇല്ല. നമ്മളെല്ലാം എന്ത് ചെയ്തു, ഒരു ഡീവിയേഷന്റെ ഭാഗമായിട്ട് പത്തെണ്ണം പഠിച്ചു. പിന്നെ നമ്മൾ പ്ലസ് ടുലെത്തി ഇപ്പൊ ആറെണ്ണായി അല്ലേ?
അതെ അതെ
പിന്നെ നമ്മൾ ഡിഗ്രിക്ക് എത്തിയ സമയത്ത് അതിൻ്റെ ഉള്ളിലുള്ള സബ് ടോപ്പിക്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ പത്താം ക്ലാസ് പഠിക്കുക എന്ന് പറഞ്ഞൊക്കെ വെച്ചാൽ ഭയങ്കര സംഭവമായിരുന്നു ഒരു പ്രൈമറി ഏരിയ എന്ന് പറയുന്നത് അല്ലേ? എന്നിട്ട് നമ്മൾ അതിൽ നമ്മൾ പറയുന്നുണ്ട് പ്രൈമറി നമ്മൾ കഴിഞ്ഞു, സെക്കൻഡറി ആണ് നമ്മൾ വിട്ടുപോയത് അല്ലെ?
അതെ അതെ
സെക്കൻഡറി സ്കൂൾ ലിവിങ് സർട്ടിഫിക്കറ്റ് ആണ് എസ് എസ് എൽ സി എന്ന് പറയുന്നത്. അപ്പോൾ ഈ തൊണ്ണൂറ്റൊൻപത് പോയിന്റ് അഞ്ച് ശതമാനം ജയിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ അഞ്ച് ശതമാനം ഫെയിലിയർ ഉണ്ട് എന്നുള്ളതാണ്, തോൽവിയുണ്ട്.
അതെ.
അപ്പൊ അവർക്ക് അവസ്ഥ എന്തേക്കും? എനിക്ക് തോന്നുന്നു അവർ ഭയങ്കര ചിരിച്ചാഘോഷിക്കുക. കാരണം ഈ മാർക്ക് കിട്ടിയ കുട്ടികളായിരിക്കും ഒരു പക്ഷെ എന്താകുന്നത് അറിയോ, ടെൻഷൻ അടിച്ചിക്കാണ്ട് ആ നെക്സ്റ്റ് എന്താ അതിനെ കുറിച്ച് ആലോചിച്ച് ഇവര് വേറെ ടെൻഷനൊക്കെ അടിച്ചിക്കാണ്ടില്ലേ.
ഇനി നെക്സ്റ്റ് എന്താണ്? അതെ അതെ.
ഞാൻ അതിനെ കുറിച്ച്
ഇനി ഏത് സ്ട്രീം സെലക്ട് ചെയ്യും, എന്തിലേക്ക് പോകും, അങ്ങനെയുള്ള ടെൻഷനിലായിരിക്കും അവരിയ്ക്കുന്നത്. പക്ഷേ ഈ പോയിന്റ് ഫൈവ് തോറ്റു പോയ ആൾക്കാരായിരിക്കും ഇനി ഒന്നും അവരായിരിക്കും ശരിക്കും.
ശരിക്കും ഹീറോസ്, അപ്കമിങ് ഹീറോസ് ആരാന്ന് പറയാൻ പറ്റും.
അതെ അതെ.
അതിനൊരു എക്സാമ്പിൾ ഉണ്ട്. അതായത് ഞാൻ പ്ലസ് ടുവിൽ പഠിപ്പിക്കുന്ന സമയത്ത് ഞാൻ ലൈക്ക് പ്ലസ് ടുവില് പരാജയപ്പെട്ട ഒരുത്തൻ തോറ്റു. അവൻ തോറ്റത് ഇംഗ്ലീഷിലാണ്. അപ്പൊ അവന്റെ പാരന്റ് എന്ത് ചെയ്തു? എന്നെ എന്നെ വിളിച്ചോണ്ടേ അപ്പൊ എന്നോട് പറഞ്ഞു സ്പെഷ്യൽ ട്യൂഷൻ കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അവനക്ക് സ്പെഷ്യൽ ട്യൂഷൻ കൊടുത്തു. ട്യൂഷൻ കൊടുത്ത സമയത്ത് ഞാൻ അവനോട് പറഞ്ഞു, മോനെ ചോദ്യം ഇതായിരിക്കും, ഇത് ഉത്തരം, ഈ ഒന്നും നോക്കണ്ട, ധൈര്യമായിട്ട് എഴുതിക്കൊള്ളുണ്ട്.
ഓക്കെ
പക്ഷെ ഞാൻ അങ്ങനെ ഉത്തരം എഴുതി കൊടുത്തിട്ട് അവനിക്ക് ശരിക്കും എഴുതാനേ പറ്റണില്ല. ഇംഗ്ലീഷ് നമ്മളുടെ ആൽഫബറ്റ് ഒക്കെ ഇങ്ങനെ എഴു- ഒ- ഒരു രക്ഷയില്ല. എസ് എസ് എൽ സി ഒക്കെ സ്ക്രൈബ് വെച്ച് എഴുതിയതാണ്, അങ്ങനെ വന്നതാണ്.
ഓക്കെ ഓക്കെ.
അങ്ങനെ ഓന്റെ റിസൾട്ട് വന്നു, രണ്ട് വീണ്ടും ഫെയിലായി.
ഫെയിലായി. ഓ,
ഒരു ഓപ്ഷനും ഇല്ല അവന്റെ മുന്നില്.
ഓക്കെ ഓക്കെ.
അവന്റെ ആ ഏട്ടൻ വക്കീല്, ഓന്റെ ആ ഒരു പിന്നെ ഏട്ടന്റെ വൈഫ് വന്നിട്ട് മേക്കപ്പ് ആർട്ടിസ്റ്റ്, ഓരൊക്കെ വൻ സംഭവം.
ഓ, ഓക്കെ ഓക്കെ.
ഇവൻ അതിന്റെ ഇടയിൽ കൂടെ തോറ്റു എന്നൊക്കെ പറയുമ്പോ ഓന്റെ ഓന്റെ ഉമ്മക്കൊക്കെ ഭയങ്കര സങ്കടം.
ഫെയിലായി എന്നൊക്കെ പറയുമ്പോ.
ഞാനൊക്കെ ക്ലാസ് എടുക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് എനിക്കിഷ്ടമുള്ള ഫുഡൊക്കെ തന്നിട്ട് എന്നെ ഇങ്ങനെ ഭയങ്കരമായിട്ട് ട്രീറ്റ് ചെയ്യും, എൻ്റെ മോനിട്ടോ എൻ്റെ മോനിട്ടോ എന്ന്. ബൈ the way, ഞാൻ ഒരു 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 പരിപാടിക്ക് അവനെ കണ്ട സമയത്ത് അവൻ്റെ ഉമ്മ പ്രൗഡായിട്ട് വരട്ടാ, അവൻ അതിൽ തോറ്റിയില്ലേ മിസ് മാഷെ. ആ അതിന് ശേഷം ഞങ്ങൾ എസ് എസ് എൽ സി യോഗ്യത ഉള്ള ഒരു കോഴ്സ് എന്താ നോക്കി. അപ്പൊ നോക്കിയ സമയത്ത് ഒപ്റ്റോമെട്രി എന്ന് പറയുന്ന ആ ഒരു കോഴ്സ് ഉണ്ട്.
ഒപ്റ്റോമെട്രി, ഓക്കെ.
അത് കഴിഞ്ഞ് ജെർമറ്റോളജിയോ, ജേംസിനെ കുറിച്ച് പഠിക്കുന്ന, ജെംസ് നമ്മളെ കല്ലിനെ കുറിച്ച് പഠി സ്റ്റോണിനെ കുറിച്ചുള്ള ഒരു സ്റ്റഡിയാണ്.
ആ, ഓക്കെ ഓക്കെ. സ്റ്റഡിയാണ്.
അങ്ങനെ അതിനെ കുറിച്ച് ഒരു പഠനത്തിന് അവൻ പോയി. ലൈക്ക് ഓൻ വലിയൊരു ജ്വല്ലറിയിലാണ്.
ഓ,
കാലിക്കറ്റ് വലിയ ജ്വല്ലറിയിൽ ഹൈ പേയ്മെന്റ് വാങ്ങുന്ന പൊസിഷനിൽ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്.
വാങ്ങുന്ന പൊസിഷനിൽ ഇരിക്കുന്ന ആളാണ്. ഓക്കെ.
അതായത് അവന്റെ കൂടെ പഠിച്ചിട്ട് ഇന്ന് പ്ലസ് വണ്ണും പ്ലസ് ടും ഒക്കെ പാസ്സായി ഡിഗ്രിക്ക് മൂന്ന് വർഷത്തിന് പോയിക്കൊണ്ടിരിക്കുന്ന ആൾ ഫൈനൽ ഇയർ എത്തിയപ്പോഴത്തേന് ഇവൻ നല്ല ശമ്പളം വാങ്ങുന്ന ഒരുത്തനായി മാറി എന്നുള്ളതാണ്.
പ്രൊഫഷണൽ കോഴ്സൊക്കെ എടുത്തത്.
അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ലൈഫിൽ നമ്മൾ ഹാർഡ്, നമ്മളെ മാർക്കല്ല, നമ്മളെ ഹാർഡ് വർക്കും പ്ലസ് ലക്കും കൂടെ വേണം.
അതെ അതെ.
നമ്മൾ ഇനി എത്ര ഹാർഡ് വർക്ക് ചെയ്താലും കാര്യമില്ല, ലക്ക് എന്ന് പറയുന്ന ഒരു ഫാക്ടർ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇപ്പൊ നമ്മളൊരു ഇന്റർവ്യൂവിന് പോവാണെങ്കിൽ, ഇപ്പൊ മിസ് ഇവിടെ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തതാണ്.
ഓക്കെ. അതെ.
എത്രയോ ആളുകൾ ഇന്റർവ്യൂ നമ്മൾ നടത്തിയിട്ടുണ്ട്, പക്ഷെ എല്ലാവരും നമ്മൾ സെലക്ട് ചെയ്തോ?
ഇല്ല ഇല്ല.
ഇല്ല. കാര്യം എന്താണ്? ലൈക്ക് ക്ലാസ് എടുക്കാനും പ്രസന്റേഷനും എല്ലാം ഒരു പക്ഷേ ഓക്കെ, എല്ലാവരും ഓക്കെ ആയിരുന്നു കേട്ടോ. Everybody is okay. ആ സമയത്ത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു എല്ലാവരും പ്രസന്റേഷനും. കാര്യം ഇ എം എ കോളേജ് എന്ന് പറയുന്ന കോളേജിലാണ് നമ്മൾ അന്ന് ഇന്റർവ്യൂ നടത്തിയിരുന്ന സമയത്തൊക്കെ എല്ലാവരും പ്രസന്റേഷൻ അടിപൊളിയാണ്. ബൈ നമ്മളതിലും എന്ത് ചെയ്യും, ഒരു ഫിൽട്രേഷൻ ഓരോരുത്തരും ഓരോ മാർക്കൊക്കെ കൊടുത്താണ് ഒരു ഫിൽറ്ററിങ് നടത്തുന്ന സമയത്ത് ലക്ക് ലൈക്ക് ലൈക്ക് പിന്നെ എന്ന് പറഞ്ഞ വെച്ചാല് നമ്മൾ അതിലുള്ള കുറച്ചും കൂടെ ഒരു സാധനം ഉണ്ടാവില്ലേ, എല്ലാവരും എടുക്കുമ്പോൾ ഒരു സ്പെഷ്യൽ ഒരു സാധനം ഒന്നും കൊണ്ടുണ്ടാവില്ലേ, അപ്പൊ അതിലൊരു മാർക്കിന്റെ ക്വാളിറ്റി ബേസിലാണ് നമ്മൾ മിസ്സിനെ ഇവിടെ എടുത്തത് പോലെ. ലൈക്ക് ഇങ്ങനെ ഒരുപാട് ലക്ക് പറഞ്ഞ സാധനം it's very important. Luck പറഞ്ഞ ഇപ്പൊ ഇന്നലൊക്കെ നമ്മുടെ ഞങ്ങളുടെ നാട്ടിൽ മലപ്പുറത്ത് എടരിക്കോട് എന്ന് പറയുന്ന സ്ഥലമുണ്ട്.
ആ
ഇന്ന് പിന്നെ ഒരു ഫാമിലി എയർപോർട്ടിൽ നിന്ന് ഇങ്ങനെ എയർപോർട്ടിലൊക്കെ ഭയങ്കര ഹാപ്പി ആയിട്ട് പോകുന്ന ഒരു ഫാമിലി, ഒരു എങ്ങനെ പറയാ, ഒരു രക്ഷയില്ല, ഒരു കണ്ടെയ്നറിന് വന്നിട്ട് നിയന്ത്രണം വിട്ടിട്ട് അല്ലെ പതിനാറോളം വണ്ടിക്കാണ് ഇടിച്ചത്.
ആ ആ ആക്സിഡന്റ് ആയി.
അതിൽ രണ്ടാൾക്കാർ മരിക്കുകയാണ് ചെയ്തത്.
അതെ.
നിങ്ങൾ ആലോചിച്ച് നോക്ക്, എത്ര ഹാപ്പി ആയിട്ട് വരുന്ന ഒരു ഫാമിലിയാണത്. ഇതൊക്കെ ലൈഫ് അങ്ങനെയാണ്, ലൈഫിന്റെ ഒരു ഭാഗമാണ് ഇതൊക്കെ. മനുഷ്യന്മാര് അല്ലെ ജനിക്കണ്, ജീവിക്കണ്, മരിക്കണ്, റൊട്ടേഷൻ അല്ലെ. പക്ഷെ ജനിക്കണ്, ജീവിക്കണ്, ലൈഫിൽ നിങ്ങളെല്ലാവരും അത്ഭുതം സൃഷ്ടിക്കണം, എന്നിട്ട് മരിക്കണം അല്ലെ. അതാണ് നമ്മളെ രണ്ട് വ്യത്യാസമുണ്ട്, ജനിക്കുക, ജീവിക്കുക, മരിക്കുക. ഇതിനെ ഓർഡിനറി പീപ്പിൾ എന്നാ പറയാ. ജനിക്കുക, ജീവിക്കുക, അത്ഭുതം സൃഷ്ടിക്കുക, മരിക്കുക. അയാളെ വിളിക്കുന്ന പേര് Extra ordinary person എന്നാ പറയാ.
Extra ordinary.
He does something extra. അയാൾ കുറച്ച് എക്സ്ട്രാ എന്തോ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ നമ്മൾ എന്തെങ്കിലും എക്സ്ട്രാ ചെയ്യണ സമയത്ത്, ഇപ്പൊ എനിക്ക് ഞാൻ മിസ്സിന്റെ ഒരു പേഴ്സണൽ കാര്യം പറയാണ്, വീണ്ടും വീണ്ടും ഞാൻ കാര്യം എല്ലാവർക്കും വിവിഡായിട്ട് ഇത് മനസ്സിലാവണം.
അതെ
നിങ്ങളിപ്പോ ഡിഗ്രിക്ക് പോണ സമയത്ത് എത്രയോ ആളുകൾ ഉണ്ടാവില്ലേ കല്യാണം കഴിപ്പിച്ചുകൂടെ എന്നൊക്കെ ചോദിച്ചാണ്ടില്ലേ,
അതെ അതെ, തീർച്ചയായിട്ടും ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ഇല്ലേ? ഒരുപാട് ആളുകൾ ചോദിച്ചിട്ടുണ്ടാവും. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ അതിന്റെ പിറകിൽ സപ്പോർട്ട് ചെയ്ത് പോയിണെങ്കിൽ
ഇല്ല ഇല്ല, എവിടെ എത്തിയിട്ടുണ്ടാവില്ല, വീട്ടില് ഇരിക്കും.
എവിടെ എത്തൂല, വീട്ടിലിരിക്കും അല്ലെ. ഈ അപ്പൊ ഇതെന്താണ് ഡ്രീമിനനുസരിച്ചും നമ്മുടെ പാഷനനുസരിച്ചും അല്ലെ. അപ്പൊ മുന്നിൽ നമ്മൾക്ക് ഒരു ഡ്രീമോ എയിമോ ഗോളോ അല്ലെ അതൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച പൊസിഷനിൽ നമുക്ക് എത്താൻ പറ്റും. ഒന്നുമില്ല, എല്ലാവരും ഇപ്പൊ സാധാരണ ഒരു ഡിസിഷൻ ഒരു കുട്ടി എടുക്കുക, ഇപ്പൊ റിസൾട്ട് വന്ന സ്ഥിതിക്ക് ഇതെല്ലാവരും നിർബന്ധമായിട്ടും വാച്ച് ചെയ്യണമെന്ന് പറയാനുള്ള കാര്യം എന്താന്ന് വെച്ചാൽ ഇതിൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ നിങ്ങളുടെ നാട്ടിൽ നിങ്ങൾ റിസൾട്ട് വന്നു, നിങ്ങൾക്ക് എത്ര എ പ്ലസ് ഉണ്ടായിരുന്നു? ഫുൾ എ പ്ലസ് ആയിരുന്നു, നിങ്ങൾക്ക് ഒന്ന് അഞ്ച് എ പ്ലസ് ആയിരുന്നു അല്ലേ?
അഞ്ച് എ പ്ലസ് ആയിരുന്നു.
അഞ്ച് എ പ്ലസ് ആയിരുന്നു മിസ്. എനിക്ക് മിസ്സിന്റെ അനിയത്തിനെ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്.
അതെ അതെ, അനിയത്തി പഠിപ്പിച്ചിട്ട്.
അല്ലേ? അവൾക്കന്ന് ഫുൾ എ പ്ലസ് ഉണ്ടായിരുന്നു.
ആ ആ,
ഉണ്ട്, ഫുൾ എ പ്ലസ് ആയിരുന്നു എനിക്ക് തോന്നുന്നു. ഫുൾ എ പ്ലസ് എനിക്ക് അന്ന് ഒരു ഫുള്ളോ ഒമ്പത് അങ്ങാണ്ട് ഒരു എ പ്ലസ് അങ്ങാണ്ട് കുറവുണ്ടായിരുന്നു തോന്നുന്നുണ്ട്. അപ്പൊ അ- ഒരു എ പ്ലസ് അങ്ങാണ്ട് കുറവ്. എന്നിട്ട് റീവാലുവേഷൻ കൊടുക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഇതൊക്കെ ഉണ്ടായിരുന്നു. ഏതായാലും അത്രയും നല്ല മാർക്കുള്ള ഒരു അനിയത്തിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അപ്പൊ ഇതിന്റെ ചുറ്റുപാട്, അപ്പൊ നിങ്ങളെ ഫാദർ ഭയങ്കര ഒരു ഗട്ടുള്ള ആളായതുകൊണ്ട് ഒരു മോളെ എവിടേക്ക് പോകണം എന്നുള്ള ഒരു ഡിസിഷൻ എടുക്കാൻ ഒരു കപ്പാസിറ്റി മുമ്പൊക്കെ ഉണ്ടായിരുന്നു.
അതെ അതെ.
പക്ഷെ ഒരു കോമൺ, അതായത് ഒരു ഓർത്തഡോക്സ് ഫാമിലി ആണെന്നുണ്ടെങ്കിൽ അവരല്ലേ ഡിസൈഡ് ചെയ്യുന്നത്. നൈബേഴ്സിന്റെ കൂടിക്കാണ്ട് ഏ ഇനിയിപ്പോ എന്താ അല്ലെ, എന്താ പഠിക്കാൻ വേണ്ടി പോകുന്നത്, ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ അയൽവാസികൾ ഗ്രൂപ്പില്, കുടുംബ ഗ്രൂപ്പില് അല്ലേ, പ്ലസ് വണ്ണാ, എന്നിട്ട് സയൻസാ, ഹ്യൂമാനിറ്റീസാ, കൊമേഴ്സാ, അവർക്കനുസരിച്ച് ചിലപ്പോൾ ഈ കുട്ടിക്ക് ഇതൊന്നും താല്പര്യം ഉണ്ടാവില്ല. ഞാൻ പഠിപ്പിച്ച യൂണിവേഴ്സിറ്റി പഠിപ്പിക്കുന്ന ഒരു കുട്ടീന്റെ താല്പര്യം എന്തായിരുന്നു പറയും, പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് അവൾ ഡ്രീം എന്താ ചോദിച്ചപ്പോൾ എനിക്ക് ഓട്ടക്കാരി ആവണം,
ആ ഓ ഓക്കെ ഓക്കെ.
വേറൊന്നുമില്ല. അവളെ മുന്നിൽ സയൻസ് ഹ്യൂമാനിറ്റീസ് ഒന്നും അവൾക്ക് എന്തല്ല ഫോക്കസ് ചെയ്യല്ല. പത്താം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ് ഉണ്ട്, എനിക്ക് ഓട്ടക്കാരിയായി മതി.
ഫുൾ എ പ്ലസ് ഉണ്ട്.
അപ്പൊ എനിക്ക് എന്തെടുക്കണം, എനിക്ക് സയൻസ് വേണ്ട, എനിക്ക് എന്ത് മതി, എനിക്ക് ഹ്യൂമാനിറ്റീസ് മതി, ആർട്സ് വിഷയം മതി, ഹ്യൂമാനിറ്റീസ് മതി.
ഓക്കെ. ആർട്സ് മതി, ഹ്യൂമാനിറ്റീസ് മതി. ഓക്കെ.
അപ്പൊ എല്ലാരും പറഞ്ഞു, മോളെ ഹ്യൂമാനിറ്റീസ് എടുത്താൽ എനിക്ക് ഫുൾ എ പ്ലസ് ഇല്ലേ പത്തില്, ഹ്യൂമാനിറ്റീസ് എടുത്തിട്ട് വല്ല കാര്യമുണ്ടോ എന്നൊക്കെ ചോദിച്ചു. ഇത് മിസ് എടുത്ത് വെച്ച ക്ലാസ് ആവൂലേ, നേരത്തെ എടുത്ത് വെച്ച ക്ലാസ് ആവൂലേ, നവാസ് സാർ എടുത്ത് വെച്ചാവൂലേ?
അല്ല, നവാസ് സാർ എടുത്ത് വെച്ചിട്ടുണ്ട്.
ഓക്കെ, നോ വറി, അവിടെ കിടക്കട്ടെ. ഓ, നവാസ് സാർ എടുത്ത് വെച്ച ക്ലാസ് ആണല്ലേ, ശ്രദ്ധിക്കുക. അപ്പൊ നമ്മൾ ഓരോരുത്തരുടെ പാഷൻ ഉണ്ട്. എനിക്കൊക്കെ ഒരു പാഷൻ ഉണ്ടായിരുന്നു, ലൈക്ക് പിന്നെ ടീച്ചർ ആവാന്നുള്ളത് തന്നെയായിരുന്നു എൻ്റെ പാഷൻ. പിന്നെ എനിക്ക് അതിനേക്കാൾ പാഷൻ ഉള്ള ഒരു സംഗതി, ടീച്ചിങ്ങിനേക്കാൾ ഒരു പാഷൻ ഉള്ള ഒരു കാര്യം വീണ്ടും ഉണ്ട് കേട്ടോ, ബിസിനസ് തന്നെയാണ് എൻ്റെ passion. Whatever I do, I I like business. ഞാൻ എന്ത് ചെയ്യുകയാണെങ്കിലും എനിക്ക് അതിൽ ഇഷ്ടം എന്താണ്, നമ്മൾ ഹാപ്പി ആവുക എന്നുള്ളതാണ്.
നമ്മൾ ഹാപ്പി ആയാൽ മതി.
ബിസിനസിന്റെ ഒരു പ്രത്യേകത കേൾക്കണം, നമുക്ക് വൻ പൊട്ടലൊക്കെ ഉണ്ടാവും, വൻ പരാജയം, വൻ സക്സസിന്റെ ടൈമിന്റെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്, വൻ പരാജയം അല്ലെ.
ഓക്കെ. ലോസിന്റെ ടൈം.
ഈ ഈ സമയം ഒരു പക്ഷെ എന്റെ ഫെയിലിയറിന്റെ ടൈമാണ്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ലൈക്ക് ഞാൻ എൻ്റെ ഡ്രീമൊക്കെ, പക്ഷെ one day I am waiting for, I am not waiting for, I am doing for that one day. ഞാൻ ആ ഒരു ആ ഒരു ദിവസത്തിന് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യല്ല, ഞാൻ ആ ഒരു ദിവസത്തിന് വേണ്ടി വർക്ക് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പം നിങ്ങളായിട്ട് ഇന്ററാക്ട് ചെയ്യുന്നത് പോലും എൻ്റെ ആ ഒരു വൺ ഡേക്ക് വേണ്ടിയിട്ടാണ് അല്ലേ. ഇപ്പൊ ഇങ്ങനെ ഒരു ചാനൽ ഈ ഒരു ഏജിൽ നമ്മൾ ഇങ്ങനെ ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്യണ്, അത് സീറോന്ന് ഇന്നലെ നമുക്ക് ഇന്ന് നമുക്കൊരു ഹാപ്പി ഡേ ആണ്. കാര്യം നമ്മളൊരു വീഡിയോ വൺ മില്യൺ അടിക്കുന്ന ഒരു ദിവസമാണ് ഇന്നത്തെ ഒരു ദിവസം. ഞങ്ങളിട്ട ഒരു വീഡിയോ, എൻ്റെ ഒരു വീഡിയോ വൺ മില്യൺ അടിച്ച ഒരു ദിവസമാണ് ദിവസം. അപ്പം നമ്മളെ മാവും പൂക്കും അല്ലേ, നമ്മളുടെ ഒരു ദിവസം വരും. നമ്മളെല്ലാ പാരൻസും ഇതൊക്കെ കേൾക്കുമ്പോഴൊക്കെ ഇത് എല്ലാവരും പറയുന്നതല്ലേ എന്ന് പറയും. എല്ലാവരും പറയുന്നതും ഡിഫറെൻ്റ് ആയിട്ട് ഞങ്ങൾ രണ്ടുപേരും ഞങ്ങളുടെ എക്സ്പീരിയൻസാണ് പറയുന്നത്. എല്ലാ മക്കളും ഇപ്പൊ പെൺകുട്ടികളുടെ ഒരു കാര്യത്തിൽ ഒരു പെൺകുട്ടിക്ക് എ പ്ലസ് കിട്ടിയ അയാളുടെ അയാളുടെ ഫാമിലി എന്നുള്ള റെസ്പോൺസ് എന്തായിരിക്കും? നിങ്ങളൊരു അഭിപ്രായം പറഞ്ഞാൽ പൊതുവെ ഒരു ഓർത്തഡോക്സ് ഫാമിലിനെ കുറിച്ച് പറഞ്ഞാൽ മതി.
ഓക്കെ ഓക്കെ. അവർ ഓർത്തഡോക്സ് ഫാമിലി ആണെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് എന്ത് സ്ട്രീം അവർ എന്ത് പഠിച്ചാലും കുഴപ്പമില്ല, ഹ്യൂമാനിറ്റീസ് ആയാലും കുഴപ്പമില്ല, സയൻസ് ആയാലും അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല.
ആ അതാണ് മെയിൻ.
ഒരു ആൺകുട്ടിയാണെന്നുണ്ടെങ്കിലോ സയൻസ് എടുത്ത് പഠിക്കണം.
ആ
ഓർത്തഡോക്സ് ഫാമിലി എന്ന് സാർ പറഞ്ഞതുകൊണ്ട് പറയാണ്, ആ സയൻസ് എടുത്താലേ ഭാവി ഉണ്ടാവുള്ളൂ.
ആ
പെൺകുട്ടിയാണെങ്കിൽ ഓക്കെ, പ്ലസ് ടു കഴിഞ്ഞാൽ വേറെ വീട്ടിലേക്ക് പോകാനുള്ള പെൺകുട്ടി.
അത്രേ ഉള്ളൂ, അത്രേ.
അത്രേ ഉള്ളൂ.
പ്ലസ് ടു കഴിഞ്ഞാൽ, ഇത് കറക്റ്റ് കേട്ടോളൂ കേട്ടോ, പ്ലസ് ടു കഴിഞ്ഞാൽ വേറെ വീട്ടിലേക്ക് പോവാനുള്ള പെൺകുട്ടി, അതാണ് നമ്മളെ എല്ലാരും ചിത്രം വരച്ചു വെച്ചിട്ടുള്ളത്. അതിൽ നിന്ന് ചേഞ്ച് വരുത്തേണ്ടത് ആരാണ്? നമ്മൾ ഓരോരുത്തരാണ് അല്ലെ?
നമ്മളാണ്.
ഇപ്പൊ ഈ കുപ്പായം ഞാൻ ഇന്നലെ ഇട്ടതെന്ന് സങ്കല്പിക്കുക, ലൈക്ക് ഞാൻ ഇന്നിട്ട കുപ്പായം, ഞാൻ ഇതേ കുപ്പായം നാളെയും കൂടെ ഇട്ടാലേ ഞാൻ ചേഞ്ച് ചെയ്യണില്ല എന്നുണ്ടെങ്കിൽ ഞാൻ മാറുന്നില്ല, ഞാൻ നാറുകയാണ് ചെയ്യുക അല്ലെ? ഞാൻ ഇവിടെ സ്മെല്ല് ചെയ്യും അല്ലെ?
അതെ അതെ ഡെഫിനറ്റ്ലി.
ലൈക്ക് That.
അതെ അതെ.
നമ്മൾ ചേഞ്ച് ചെയ്യൽ എങ്ങനെയാണ്? നമ്മുടെ അല്ലേ, നമ്മളെ കർമ്മങ്ങൾ എന്ത് ചെയ്യണം?
നമ്മളെ ഓക്കെ.
നമ്മൾ ചേഞ്ച് വരുത്തണം, നമ്മുടെ തോട്ട് ചേഞ്ച് വരുത്തണം. ആ സമയത്ത് നമ്മൾ മുന്നിൽ എന്തുണ്ടാവുള്ളൂ? ഒരു സക്സസ് ഉണ്ടാവുള്ളൂ എന്നുള്ളതാണ്. ഗവൺമെന്റ് തരുന്ന മാർക്ക് മക്കളെ നിങ്ങൾ ദയവ് ചെയ്തിട്ട് ബിലീവ് ചെയ്യരുത്, ബിലീവ് ചെയ്യരുത്.
യെസ്. അതെ അതെ
I സയ I സയ കാര്യം എന്റെ മാർക്കിന്, എന്റെ മാർക്ക് വെച്ചിട്ട് എന്റെ മാർക്കും ഞാൻ വീണ്ടും പറയും, വേണ്ട എന്റെ മാർക്ക് കളി, എന്റെ സുഹൃത്ത് എന്ന് പറയുന്ന ഒരുത്തനുണ്ട്, ഫാരിസ് എന്ന് പറയും. ഫാരിസ് അവന്റെ മാർക്ക് മാർക്കും വേറൊരു ഇംഗ്ലീഷ് അധ്യാപകന്റെ മാർക്ക് ലിസ്റ്റോടെ കൊണ്ടുവന്നിട്ട് അവർ രണ്ടുപേരും കൂടെ ഒരു ഇന്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി ഇരുത്തുകയാണെന്നുണ്ടെങ്കിൽ മാർക്കിനെ ബേസ് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഫാരിസ് ഔട്ടാണ്.
അതെ.
ഞാൻ ഫാരിസിന്റെ പേര് തന്നെ പറയും. കാര്യം എന്താന്ന് വെച്ചാൽ ആ ഫാരിസ് എന്ന് സൈലത്തിന്റെ ഇംഗ്ലീഷിന്റെ പി എസ് സി അധ്യാപകനാണ്.
ഓ.
പറഞ്ഞു മനസ്സിലാകണ്ടോ? അപ്പൊ മാർക്കിനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വേറെ ആളുകൾ ചിലപ്പോൾ ഫൈവ് മാർക്ക് ഉണ്ടാവും, ഫാരിസ് ബിലോ ആവറേജ് ആയിരിക്കും.
അതെ
പക്ഷെ അവന്റെ കഴിവാണ് അവൻ എന്ത് ചെയ്യുന്നത്, മുന്നിലെത്തിക്കുന്നത് എന്നുള്ളത്. അപ്പൊ നിങ്ങൾ ഓരോരുത്തരും എന്ത് ചെയ്യണം, നമ്മുടെ കഴിവിനെ അണ്ടർസ്റ്റാൻഡ് ചെയ്യണം. നിങ്ങൾക്ക് ഓരോരുത്തർക്കും വ്യത്യസ്തമായ കഴിവുകളുണ്ട്. ആ കഴിവുകളൊക്കെ നിങ്ങൾ എല്ലാവരും എന്ത് ചെയ്യണം, അണ്ടർസ്റ്റാൻഡ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ആറ്റിറ്റ്യൂഡും നിങ്ങളുടെ ആറ്റിറ്റ്യൂഡും ആറ്റിറ്റ്യൂഡ് പറഞ്ഞാൽ ഒരു മനോഭാവം.
അതെ.
എനിക്ക് അല്ലെ, എനിക്ക് ഒരു ഒരു മാനസികമായിട്ട് ഞാൻ ഹാപ്പി ആവുന്നത് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് പൈസക്കാണോ പ്രയോറിറ്റി, ഹാപ്പിനെസ്സിനാണോ പ്രയോറിറ്റി?
നമ്മുടെ ഹാപ്പിനെസ്സിന് തന്നെയാണ്.
ഓഫ് കോഴ്സ് കേട്ടോ നിങ്ങൾ എല്ലാവരും പറയും. ഇപ്പൊ ഈ മിസ്സിന് ഇവിടെ ക്ലാസ് എടുക്കാൻ വേണ്ടി രാവിലെ മുതൽ വൈകുന്നേരം വരെയൊക്കെ ഇവിടെ നിൽക്കുന്ന ദിവസമുണ്ട്. പക്ഷെ ഇതൊരു ഇൻട്രസ്റ്റ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഹാപ്പി ഉണ്ടാവുമോ?
ഇല്ല ഇല്ല.
ഈ മേഖല ഇൻട്രസ്റ്റഡ് ആയതുകൊണ്ട് മാത്രമാണ് എന്ത് ചെയ്യുന്നത്, ഇവിടെ ഹാപ്പി ആവാൻ പറ്റുന്നത് എന്നുള്ളതാണ്. അപ്പൊ ഫസ്റ്റ് പ്രയോറിറ്റി എല്ലാവരും കൊടുക്കേണ്ടത് നമ്മുടെ ഹാപ്പിനെസ്സിനാണ്, അല്ലാണ്ട് പൈസക്കൊന്നുമല്ല. ബൈ the way പൈസ വേണ്ട എന്നൊന്നും അല്ല കേട്ടോ. പൈസ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്,
പൈസ നമുക്ക് ഹാപ്പിനെസ് കൊണ്ടുവരാൻ പറ്റും, പക്ഷേ പൈസ മാത്രമല്ല എവറിത്തിങ്.
അക്കൗണ്ട് വരാൻ പറ്റും അല്ലേ? അതെ അതെ, പൈസ മാത്രല്ല എന്ന് പറയുന്നതാണ്. ചിലപ്പോ ഞാൻ പറയും ബാങ്ക് സീറോ ബാലൻസ് ആയ ഒരുത്തിന് വളരെ ഹാപ്പിയാണ്, നമുക്ക് കടങ്ങളില്ല എന്ന് ആലോചിച്ചാൽ മതി, എന്തൊരു സമാധാനം ഉണ്ടല്ലേ.
സമാധാനമുണ്ട്.
ഇവിടെ നിന്ന് അങ്ങോട്ട് പോകാം, പിന്നീട് ഉണ്ടാക്കിയെടുത്താൽ മതി എന്നുള്ളതാണ്. പട്ടിണിയൊന്നും നമ്മുടെ നാട്ടിൽ നിലവിലില്ല എന്നുള്ളതാട്ടോ.
ഇല്ല ഇല്ല.
ഇനി വരില്ല എന്നൊന്നും പറയാൻ പറ്റൂല. കാര്യം ഇന്ത്യ പാക് യുദ്ധമൊക്കെ കൊടും ഭീകരമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
നടന്നോണ്ട്.
മാത്രമല്ല ഇന്ന് കേട്ട ന്യൂസ് ഫ്ലൈറ്റുകളൊക്കെ സ്റ്റോപ്പ് ചെയ്യണം എന്നുള്ളതാണ്.
ഓക്കെ ഓക്കെ, ഭയങ്കര
അതൊക്കെ ഭയങ്കര പ്രശ്നങ്ങളാണ്. കാര്യം യാത്രാ സൗകര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടാവുക എന്ന് പറഞ്ഞൊക്കെ വെച്ചാൽ നമുക്കിവിടെ ഒരുപാട് ഇറക്കുമതി, ഇമ്പോർട്ടിങ് എക്സ്പോർട്ടിങ് ഒക്കെ കുറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സാധനങ്ങൾക്ക് വില കൂടുതലും കാര്യങ്ങളൊക്കെ വരും. പിന്നെ ജോലിയില്ലായ്മ ഉണ്ടാവും. കാര്യം എന്താണെന്ന് വെച്ചാൽ വിദേശത്തുള്ള ആളുകൾ ഇവിടെ വന്നിട്ട് നിൽക്കാനാണല്ലോ ഇവിടെ ഈ കൺസ്ട്രക്ഷൻ മേഖല ഒക്കെ നടക്കുന്നത്.
നടക്കുന്നത്.
ആളുകൾക്ക് ഇങ്ങോട്ട് വരാൻ പറ്റണില്ല, പിന്നെ എന്തിനാ കൺസ്ട്രക്ട് ചെയ്യണത്? പിന്നെ ഇവിടെ ഇങ്ങനെ പ്രശ്നം നടക്കാതെ എന്തിനും ഇങ്ങോട്ട് വരണം? അവിടെ സ്റ്റേ ചെയ്യാനുള്ള പരിപാടികളൊക്കെ എന്ത് ചെയ്യും ആളുകൾ നോക്കും. ഇന്നിപ്പം എന്നിട്ട് ഒരാൾ സംസാരിച്ചപ്പോ ഷാഫി എന്തിനാണ് നാട്ടിൽ നിന്ന് സ്ട്രഗിൾ ചെയ്യുന്നത്, just come back to Saudi Arabia എന്നാ പറയുന്നത്. സൗദിക്ക് വായോ, നമുക്ക് ഇവിടെ സെറ്റിൽ ആവാം, ഫാമിലിനെയും പിക്ക് ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ വിളിക്കുകയാണ് ചെയ്തത്. അപ്പൊ വലിയ സംഭവമായിട്ടൊന്നല്ല, എൻ്റെ സുഹൃത്താണ്, ആത്മാർത്ഥമായിട്ട്. അപ്പൊ അവിടെ അങ്ങനത്തെ ഒരു ലൈഫ് സ്റ്റൈൽ അടിപൊളിയായിട്ട് ലീഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റൈലുണ്ട്. പക്ഷെ നമുക്ക് നമ്മളെ നാട്, നമ്മളെ മണം, നമ്മളെ മക്കള്, ആ ഒരു ഹാപ്പി, ഞാൻ എൻ്റെ വാപ്പ അമ്മ അവരുടെ ഹാപ്പിനെസ്സിനാണ് ഞാൻ ഫസ്റ്റ് പ്രയോറിറ്റി. അതൊക്കെ അതാണ് എൻ്റെ ഹാപ്പിനെസ് എന്ന് പറയുന്നത്. എനിവേ, ഏതായാലും എല്ലാ മക്കളോടും പറയാനുള്ളത്, എസ് എസ് എൽ സിന്റെ റിസൾട്ട് ഒരിക്കലും അത് കൂടുതലാണെങ്കിൽ അഹങ്കരിക്കാനും കുറവാണെങ്കിൽ വിഷമിക്കാനുള്ള ഒരു റിസൾട്ട് അല്ല നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. ബൈ the way, മറിച്ച് നിങ്ങൾക്ക് ചെറിയൊരു നമുക്ക് ഒരളവ് അല്ലെ എനിക്ക് കിട്ടി, ഞാൻ അന്ന് എഴുതാൻ പറ്റിയതിന് എനിക്ക് കിട്ടി. ഇപ്പൊ നന്നായിട്ട് പഠിച്ചു പോയ എൻ്റെ ഏട്ടൻ്റെ മോനുണ്ടായിരുന്നു. അവൻ എസ് എസ് എൽ സിന്റെ അന്ന് അവനക്ക് തലച്ചോറിന് പനി തുടങ്ങിയിട്ട് മിംസ് ഹോസ് അൽമാസ് ഹോസ്പിറ്റലിൽ നിന്ന് പിന്നെ ആംബുലൻസിൽ കൊണ്ടുവന്നിട്ട് എസ് എസ് എൽ സി എക്സാമിന് ഇരുത്തിയത്.
ഓ,
പക്ഷെ അവന്റെ ഡ്രീമും പാഷനും എന്തായിരുന്നു? നേഴ്സ് ആവുക എന്നുള്ളതായിരുന്നു. ജവാദ് എന്ന പേര്, പേരടക്കി ഞാൻ പറയുന്നുണ്ട്. ജവാദിന്റെ ആഗ്രഹം നേഴ്സ് ആവുക എന്നുള്ളതാണ്. അവന് പ്ലസ് ടുവിന്റെ എക്സാം സയൻസ് എടുക്കാൻ ഒരു മാർഗമില്ല, കാര്യം മാർക്ക് കുറവാണ്.
മാർക്കുമില്ല. ഓക്കെ,
എക്സാമിന് ഓവർ ടെൻഷൻ ആയിക്കാൻ ഡിപ്രഷൻ ആയിക്കാണ്ട് എന്ത് ചെയ്തതാണ്, പനി പിടിക്കുന്നതാണ്. ബൈ the way, അവന് ഗ്രാജുവലി പിന്നെ എന്ത് ചെയ്തു, ഒരു ഒരു സയൻസ് പ്രൈവറ്റ് ആയിട്ട് നമ്മൾ പഠിക്കുമല്ലോ, അവിടെ പഠിച്ച് അതിൽ നല്ല മാർക്ക് എടുത്ത് ബി എസ് സി നഴ്സിങ്ങിന് ഓനിപ്പോ പിന്നെ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ബാംഗ്ലൂര് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല ഈ ഒരു വർഷം കൂടെ കഴിഞ്ഞാൽ ഒരൊറ്റ പേപ്പർ ബാക്ക് ഇല്ല എന്നുള്ള കേട്ടോ, ഈ ഒരു വർഷം കഴിഞ്ഞാൽ ഓൻ നേഴ്സായി.
കംപ്ലീറ്റ് ആവും. Very good.
അവൻ്റെ ഒരു അവൻ്റെ ഒരു ഡിസ്റ്റന്റ് കസിനൊക്കെയാണ്, അവൻ്റെ ഒരു കസിനൊക്കെയാണ് ശരിക്ക് അൽമാസിന്റെ കബീർ ഡോക്ടർ എന്ന് പറയുന്ന ഡോക്ടേഴ്സ്.
ആ, അതെ അതെ, ഡോക്ടർ അറിയാം.
അപ്പൊ അവനെ ആദ്യമേ അവരെന്ത് ചെയ്തിട്ടുണ്ട്, അങ്ങോട്ട് വായോ അങ്ങോട്ട് വായോ എന്ന് പറഞ്ഞപ്പം അവനും ലൈഫിൽ ചെറുപ്പം മുതലേ എന്ത് ചെയ്തു, ആ ആ ഒരു ഹോസ്പിറ്റൽ മേഖലയാണ് അവനക്ക് ഇഷ്ടമുണ്ടായിരുന്നത്.
വായോന്ന് അതായിരുന്നു ഇഷ്ടം.
അങ്ങനെ അവിടെ അവൻ സെലക്ട് ചെയ്യാൻ അവൻ അവൻ്റെ പാഷൻ അങ്ങോട്ട് ഡൈവേർട്ട് ചെയ്തു എന്നുള്ളതാണ്, അവൻ അതായി എന്നുള്ളതാണ്.
ഓക്കെ ഓക്കെ.
അപ്പൊ നമ്മുടെ മാർക്കല്ല ഡിഫൈൻ ചെയ്യുന്നത്, നമ്മുടെ ക്വാളിറ്റിയാണ്. അപ്പൊ അതിനനുസരിച്ച് നമ്മൾ ലൈഫ് എന്ത് ചെയ്യുക, സെറ്റ് ചെയ്യുക. മറ്റൊരാൾക്ക് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യണ്ട, ഒരു ഡിസിഷൻ എടുക്കണ്ട. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, ഓരോ തീരുമാനങ്ങൾ എടുക്കുക. ഒന്നും രണ്ടും മൂന്നും നാലും അഞ്ചല്ല, പതിനായിരം തവണ നിങ്ങൾ എഴുതി ആലോചിക്കണം. വെറുതെ ആലോചിച്ചാൽ പോരാ, നിങ്ങൾ എഴുതിയിട്ട് നിങ്ങളുടെ മേഖല എഴുതണം. ഇപ്പൊ ഞാൻ എൻ്റെ എൻ്റെ പിന്നെ ഓരോരുത്തർക്കും ഓരോ, ഇപ്പൊ എൻ്റെ മകൾ എന്താവണം എന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടാവും. ഞാൻ പറയും ചിലപ്പോൾ എൻ്റെ മകളെ ഞാൻ ചില ജോലിക്ക് ഞാൻ വിടൂല. കാര്യം ചിലപ്പോൾ അവരെ വസ്ത്രധാരണയ്ക്ക് ഇഷ്ടപ്പെടാത്തതാവും, അല്ലെങ്കിൽ അവർ ഫുഡ്ക്ക് ഇഷ്ടപ്പെടാത്തതാവും, അല്ലെങ്കിൽ അവരുടെ അവിടെ ഞാൻ ഇന്ന സ്ഥലത്തേക്ക് ഞാൻ വിട്ടാൽ അവിടുത്തെ കൾച്ചർക്ക് ഇഷ്ടപ്പെടാത്തതാവും, അല്ലെങ്കിൽ അവർ പഠിക്കുന്നത് അത്ര സ്ട്രെയിൻ ചെയ്ത് പഠിക്കണ്ട എന്ന് പറയുന്ന ലൈക്ക് നമുക്ക് ഓരോ ചിന്തകളാണ്. അല്ലെങ്കിൽ എൻ്റെ മോൾ എനിക്ക് കാണാൻ ആഗ്രഹിക്കുന്നത് ഇന്ന മേഖലയിലാണ്, അപ്പൊ ഞാൻ എത്രത്തോളം വില്ലിങ് ആണോ അല്ലേ, അതിനനുസരിച്ചാണ്.
ഉം ഉം.
ഇപ്പൊ നിങ്ങളെ ഫാദർ വൻ സപ്പോർട്ടാണ് എന്തിന് ടീച്ചിങ് എന്ന് പറയുന്ന ഒരു സംഗതിക്ക് നിങ്ങളെ അല്ലെ.
അതെ, മേഖലയിലേക്ക് ഇറങ്ങുന്നതിന് വേണ്ടിയിട്ട്.
പക്ഷെ വേറൊരു മേഖലയ്ക്ക് എനിക്ക് തോന്നുന്നു മൂപ്പർക്ക് ഇഷ്ടപ്പെട്ട ഒന്ന് രണ്ട് മേഖലകളുണ്ട്. അതിക്കൊക്കെ എനിക്ക് തോന്നി നിങ്ങളെ ഫാദറിനെ പേഴ്സണലായിട്ട് അറിയുന്നതുകൊണ്ടാണ്. നിങ്ങൾക്ക് നിങ്ങൾക്ക് അറിയോ നിങ്ങൾക്ക് അറിയോ നിങ്ങളെ ഫാദറിന് എനിക്കറിയാന്നുള്ള
അതെ, അറിയാം അറിയാം.
അറിയാം അറിയാം.
അല്ലേ? ഗഫൂർക്കല്ലേ പേര് അല്ലെ? യെസ് യെസ്.
അതെ അതെ.
ഞങ്ങൾ തന്നെ ശരിക്കും മിസ്സും ഞാനും കൂടെ ക്ലാസ് എടുക്കുന്നത് ഫസ്റ്റ് ആയിട്ടാ ഫ്രെയിമിൽ ഒരുമിച്ച് തന്നെ വരുന്നത് കേട്ടോ. അപ്പൊ അതിനോണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ സംസാരിക്കുന്നത് കേട്ടോ. അപ്പൊ ലൈക്ക് അവരുടെ ഫാദറിന് ഒരുപാട് ഡ്രീംസ് ഒക്കെ ഉണ്ട്. നിങ്ങളെ വീട് വൺ എത്ര എത്ര ഇയറിന്റെ പഴക്കമുണ്ട്?
ഒരു വൺ സിക്സ്റ്റി.
നൂറ്ററുപത് വർഷം പഴക്കമുള്ള വീടാണ് ഇവരെ വീടെന്നൊക്കെ പറയുന്നത്. അത്രയും ഭയങ്കര തറവാട് തറവാട്ടുകാരാണ്. അപ്പൊ അയാ ഇവരെ പക്കൊക്കെ ഒരുപാട് ഡ്രീമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അയ്യോ, ഇവരൊക്കെ എപ്പോഴും നിങ്ങളെ ഫാദറിന്റെ ഡ്രീമിലാട്ടോ നിങ്ങളുള്ളത്.
അതെ,
അന്ന് പറഞ്ഞിട്ടുണ്ട്, എന്നോട് വർഷങ്ങൾക്ക് മുന്നേ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ മോളെ പിന്നെ നിങ്ങൾ ഫറൂഖ് കോളേജിൽ പഠിപ്പിക്കണം എന്നായിരുന്നു, അല്ലെങ്കിൽ പി എസ് എം ഒയിൽ എന്നാ പഠി അന്ന് എന്നോട് നിങ്ങൾ എവിടെ പഠിച്ചിരുന്നത് ശരിക്കും കണ്ടില്ലേ?
പഠിപ്പിക്കണം എന്നായിരുന്നു. ഞാൻ ഫറൂഖ് കോളേജിലെ ഡിഗ്രി ചെയ്ത്.
അന്ന് എന്നോട് പറഞ്ഞ ആ ഒരു സാധനം അതായിരുന്നു, അവിടെ പഠിപ്പിക്കണം എന്നായിരുന്നു. അത് നിങ്ങളെന്തോ റിലേഷൻ എന്തോ ഉണ്ടോ, ലൈക്ക് എന്തോ ഒരു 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 കണക്ഷൻ എന്തോ ഫാദറിന് അവിടെ ഉണ്ട് അവിടെ ഉണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു എന്നോട്.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതുപോലെ ഇപ്പൊ നിങ്ങൾ ബൈ the way എൻ്റെ അതേ കമ്പനിയിലേക്ക് എന്ത് ചെയ്തു, ഒരു ടീച്ചറായി വരാൻ പറ്റിയെന്നുള്ളതാണ്. അപ്പൊ എല്ലാവരും മനസ്സിലാക്കുക, നമ്മുടെ പാരൻസ് ഒക്കെ സപ്പോർട്ടുള്ള ഒരു ഡ്രീമിലേക്ക് നമ്മളെല്ലാവരും എന്ത് ചെയ്യുക, പിന്നെ നമ്മുടെ ഗോളും നമ്മുടെ എയിമും നമ്മുടെ ലക്ഷ്യമൊക്കെ എന്ത് ചെയ്യുക, സെറ്റ് ചെയ്യുക. അപ്പൊ എല്ലാവരുടെ ഹാപ്പിനെസ്സോട് കൂടിയിട്ടുള്ള ഒരു ജോലി ആവണം നമ്മുടെ ജോലി എന്നുള്ളതാണ്.
ജോലി എന്ന് പറയുന്നത്
ഒരാളുടെ കീഴിൽ വർക്ക് ചെയ്യൽ മാത്രമല്ല, നമുക്ക് ഒരു ഒരുപാട് ആൾക്ക് ജോലി കൊടുക്കാൻ പറ്റുന്ന ഒരു ഒരു പൊസിഷനെ കുറിച്ചൊക്കെ എന്ത് ചെയ്യുക, നിങ്ങൾ ഓരോരുത്തരും ആലോചിക്കുക എന്നുള്ളതാണ് കേട്ടോ.
എന്നാ ഒരു പൊസിഷൻ ആലോചിക്കാം സർ.
എനിക്ക് ചെറിയൊരു അസുഖമുണ്ട് എന്താ, ഞാൻ ഹെൽത്തി അൺഹെൽത്തിയാണ്, ആ ചെറിയ പ്രശ്നമുണ്ട്.
സർ ഓക്കെ. ആ, ചെറിയ പ്രശ്നമുണ്ട്. ആ,
നിങ്ങൾക്ക് ഞാൻ ലൈവ് ക്ലാസ്സിൽ പറഞ്ഞിരുന്നു. ഏതായാലും എനിവേ ഇന്നത്തെ റിസൾട്ട് എല്ലാവർക്കും ഹാപ്പി ആവട്ടെ. നോ ടെൻഷൻ, നോ വറി. എല്ലാവരും ഈ വീഡിയോ കാണാൻ മാക്സിമം നിങ്ങളെ ഫ്രണ്ട്സിലേക്ക് എന്ത് ചെയ്യുക, ഷെയർ ചെയ്യുക. വേറെ എന്തെങ്കിലും പറയണ്ട മിസ്സിന്?
ഇതൊരിക്കലും നിങ്ങളൊരു എൻഡിങ് അല്ല, ഇതൊരു സ്റ്റാർട്ടിങ് ആണ്.
ആ അതെ അല്ലേ?
ഓക്കെ.
എല്ലാരും പറയും ലൈഫിന്റെ ലൈഫ് നിയന്ത്രിക്കുന്നത് എസ് എൽ സി ആണെന്ന്.
അതെ അതെ.
അങ്ങനെയൊന്നും അല്ലാന്നേ,
നിങ്ങൾക്ക് ഒരുപാട് ഇംപെർഫെ ഇംപെർഫെക്ഷൻസ് ഉണ്ടാവും, പക്ഷെ അതായിരിക്കും നിങ്ങളുടെ പെർഫെക്ഷൻസ്, ഇതായിരിക്കും നിങ്ങളെ യുണീക്ക് ആക്കുന്നത്.
നിങ്ങളുടെ പെർഫെക്ഷൻ ഓഫ് കോഴ്സ്. അപ്പൊ അങ്ങനെ യുണീക്ക് ആവട്ടെ, നിങ്ങൾ ഓരോരുത്തരും ഉഷാറാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നമ്മൾ എന്ത് ചെയ്യാണ്, വൈൻഡപ്പ് ചെയ്യാണ് അല്ലേ?
Okay,
Thank you very much എല്ലാവരോടും. മിസ്റ്റർ thank you പറയും. Bye.
thank you, bye.